അങ്ങനെ വയനാടിനെ രാഹുൽ മൊഴി ചൊല്ലുന്നു എന്നാണ് കേൾക്കുന്നത്. തറവാട് മുടിഞ്ഞ് നാറാണക്കല്ലിളകി കയ്യിൽ കിട്ടിയതും വാരിപ്പിടിച്ച് തെക്കോട്ടോടിയപ്പോ അഭയം നൽകിയ ഈ മലയോര ജനതയെ മറന്ന് രണ്ടാം വേളിക്കൊപ്പം പോവുകയാണ് rahul gandhi. അതുപിന്നെ അല്ലെങ്കിലും കോൺഗ്രസ് അങ്ങനെയാണ്. നല്ല കാലം വരുമ്പോ പൊല്ലാക്കാലത്ത് കൂടെ നിന്നവരെ പുറങ്കാലുകൊണ്ട് തൊഴിക്കുന്നത് അവരുടെ ജന്മ സ്വഭാവമാണ്. വയനാട് തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ റായ്ബറേലിയിൽ മത്സരിക്കുന്ന കാര്യം പോയിട്ട് റായ്ബറേലി എന്ന മണ്ഡലത്തിന്റെ പേര് പോലും ഉച്ചരിക്കാതിരിക്കാൻ രാഹുൽ ശ്രദ്ധിച്ചു. വയനാട്ടിലെ വോട്ട് പെട്ടിയിലായി കഴിഞ്ഞപ്പോൾ മാത്രമാണ് റായ്ബറേലിയിൽ മത്സരിക്കാൻ പോകാൻ ധൈര്യം വന്നത്. ബി ജെ പിയെ ചവിട്ടിയിറക്കുന്ന ആവേശത്തിനിടയിൽ കോൺഗ്രസിന്റെ തനി സ്വഭാവം മറന്ന് ജനം അവിടെയും വോട്ട് ചെയ്ത് വിജയിപ്പിച്ചു. കടന്നുകൂടിക്കഴിഞ്ഞപ്പോൾ രാഹുൽജിയുടെ സ്വഭാവം മാറി. അല്ലേലും പാലം കടക്കുവോളം മാത്രമേ രാഹുൽജിക്ക് നാരായണ മന്ത്രം വേണ്ടതുള്ളൂ. കോൺഗ്രസിന് സംശയവും ആകുലതകളും വയനാട്ടിൽ മാത്രമായിരുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പത് പോലെ ഒരുവിധം എല്ലായിടത്തും പൊളിഞ്ഞ് പാളീസാവുമെന്ന് കരുതി മര്യാദയ്ക്ക് രാഷ്ട്രീയം പറയാതെയും ആർ എസ് എസിനെതിരെ നാവനക്കാതെയും ഒരു ഉപായത്തിൽ അങ്ങനെ നിന്നു പോവുകയായിരുന്നു. പ്രധാന പ്രശ്നങ്ങളിലൊന്നും ഇടപെടുകയോ സമരം ചെയ്യുകയോ പാർലമെന്റിൽ വാ തുറക്കുകയോ ചെയ്യാതെ അഞ്ചു വർഷം കുളിച്ചുണ്ടും ടൂറടിച്ചാഘോഷിച്ചും അങ്ങനെ അങ്ങ് പോയി. പക്ഷെ പൊറുതിമുട്ടിയ ജനം വോട്ട് ചെയ്ത് കോൺഗ്രസിനെ കഷ്ടപ്പെടുത്താനാണ് തീരുമാനിച്ചത്. പാവങ്ങൾ ഇനി പ്രതിപക്ഷത്തിന്റെ പണി കൂടി ചെയ്യേണ്ടി വരും എന്ന പേടിയിലാണെന്ന് തോന്നുന്നു. ഇന്ത്യ മുന്നണിയൊക്കെ ഉണ്ടാക്കിയെങ്കിലും മറ്റ് കക്ഷികളോട് മര്യാദയ്ക്ക് പെരുമാറാതെ കുറേ സീറ്റ് കൊണ്ട് കളഞ്ഞ് വീണ്ടും ബി ജെ പിക്ക് അധികാരത്തിൽ വരാൻ വഴിയൊരുക്കിയത് കോൺഗ്രസ് ആയിരുന്നു. പൊതുതെരഞ്ഞെടുപ്പിന് മുൻപ് നടന്ന ചില സംസ്ഥാന തിരഞ്ഞെടുപ്പുകളിൽ സഖ്യകക്ഷികൾ ആരെയും അടുപ്പിക്കാതെ സ്വയം വിഴുങ്ങാൻ പോയി ചില സംസ്ഥാനങ്ങൾ കൊണ്ട് കളഞ്ഞത് മൂലം ആ സംസ്ഥാനങ്ങളിൽ നിന്നും കിട്ടുമായിരുന്ന രാജ്യസഭാ സീറ്റുകളും പോയി. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനൊപ്പം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളും കോൺഗ്രസിന് ശക്തിയായ ഒരു പ്രകടനമൊന്നും നടത്താനായില്ല. സത്യത്തിൽ ബി ജെ പിക്കെതിരായ ശക്തമായ വികാരമാണ് മോദിയുടെ ഭൂരിപക്ഷം കുറച്ചത്. കുറച്ചുകൂടി ജനാധിപത്യപരമായും ഉത്തരവാദിത്വത്തോടും കൂടി കോൺഗ്രസ് പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഇക്കുറി ബി ജെ പി ഭരണം കേന്ദ്രത്തിൽ ഉണ്ടാവുമായിരുന്നില്ല. എൻ ഡി എയും ഇന്ത്യ മുന്നണിയും തമ്മിലുള്ള സീറ്റ് വ്യത്യാസം അമ്പത്തി എട്ടാണെങ്കിലും വോട്ട് ശതമാനം ഒന്നേ പോയിന്റ് ആറ് രണ്ട് മാത്രമാണ്. അതായത് ഉടായിപ്പ് നിർത്തി ശരിയായ രാഷ്ട്രീയം പറഞ്ഞും സഖ്യകക്ഷികളോട് മര്യാദയ്ക്ക് പെരുമാറിയും മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഇപ്പോൾ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയേനെ. കിട്ടിയ നേട്ടം സത്യത്തിൽ ഇന്ത്യ സഖ്യത്തിലെ പ്രാദേശിക പാർട്ടികൾ നേടിയതാണ്. കോൺഗ്രസും ബി ജെ പിയും നേർക്കുനേർ മത്സരിച്ച മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ഗുജറാത്ത്, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ് തുടങ്ങിയ ഇടങ്ങളിൽ കോൺഗ്രസ് മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചിരുന്നെങ്കിൽ മോദി ഭരണത്തിന് അന്ത്യം കുറിക്കാമായിരുന്നു. കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ മത്സരിച്ചതോടുകൂടി നഷ്ടമാകുന്ന രാജ്യസഭാ സീറ്റും ഇപ്പോൾ ഇന്ത്യ മുന്നണിക്ക് കിട്ടില്ല എന്നുറപ്പായി.
കോൺഗ്രസ് ഇപ്പോഴും ഉഡായിപ്പിന്റെ വഴി വിടാൻ തയ്യാറല്ല. ജനങ്ങളും ജനാധിപത്യവും തെരഞ്ഞെടുപ്പുമൊക്കെ അവരുടെ ചില നേതാക്കൾക്ക് സ്ഥാനമാനങ്ങൾ കിട്ടാനും അതുവഴി പണമുണ്ടാക്കുന്നതിനുമുള്ള ഉപാധികളാണ്. അടുത്ത തവണ റായ്ബറേലിയിൽ തോറ്റുകഴിഞ്ഞാൽ രാഹുൽ വീണ്ടും വയനാട്ടിലേക്ക് വരുമായിരിക്കുമല്ലേ? അപ്പോൾ അദ്ദേഹത്തെ വീണ്ടും സ്വീകരിക്കാൻ പൊറോട്ടയും പഴംപൊരിയുമായി ചായക്കടകളും കൊടിയഴിച്ച് അരയിൽ കെട്ടി ബലൂൺ പറപ്പിച്ച് ലീഗുകാരും ഉണ്ടാവുമെന്ന് കരുതാം. പട്ടായയിലേക്ക് പറക്കുന്നതിനിടയിൽ വല്ലപ്പോഴും അദ്ദേഹത്തെ കാണാനും മിണ്ടാനും റായ്ബറേലിക്കാർക്കും ഭാഗ്യമുണ്ടാകട്ടെ എന്നാശംസിക്കുന്നു.